ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ നാടൻ വിഭവമായ ഒരു ഹെൽത്തി റെസിപ്പി, അതായത് വാഴപ്പിണ്ടി കൊണ്ടൊരു കൂട്ട് അഥവാ തോരൻ ആണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളണേ. എൻ്റെ വീഡിയോസ് അധികവും, അതായത് അമ്പത്തേഴ് ശതമാനം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. ഒരു കൂട്ടത്തിലൊരു ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തോളൂ. ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ എൻ്റെ അടുത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാണ്. So please support my channel. നമുക്കപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. ആദ്യം വാഴപ്പിണ്ടി അഥവാ വാഴത്തടയെ നമുക്ക് ഈ വീഡിയോയിൽ കണ്ട പോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. നാര് കംപ്ലീറ്റായിട്ട് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഞാൻ ഒരു പിടി ചെറുപരിപ്പ് വേവിക്കാനിടുകയാണ്. ചെറുപരിപ്പ് ചേർക്കുന്നതുകൊണ്ടാണ് ഞാനിതിന് വാഴപ്പിണ്ടി കൂട്ടെന്ന് പറഞ്ഞത്. ഇതിലല്പം നമുക്ക് ഉപ്പും കൂടെ ചേർത്തിടാം. തോരനില്ല, തോരനാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഇട്ടാൽ മതിയാവും. എന്തെങ്കിലും കടലപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും. ഇതിപ്പം കൂട്ടായത് കാരണം ഒരു പിടി ചെറുപരിപ്പിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ആദ്യം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമുക്കിപ്പോൾ അതിനാവശ്യമായ തേങ്ങ ചിരകിയെടുക്കാം. പരിപ്പിപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റായിട്ട് വെന്തിട്ടില്ല, ഒരു അര വേവ് അത്ര തന്നെയാണ്. ആ സമയത്ത് അതിന് എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ നാല് പച്ചമുളകാണ് ഇടുന്നത്. കൂട്ടത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും ഇട്ട് കൊടുക്കാം. വാഴപ്പിണ്ടി അരിഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് അടച്ചിട്ട് വേവിക്കാം. നമുക്കിപ്പോൾ വാഴപ്പിണ്ടി കൂട്ടിന് ആവശ്യമായ അരപ്പരച്ചെടുക്കാം. അതിനായി ഇപ്പോൾ ഒരു മിക്സി ജാറിൽ വെളുത്തുള്ളിയുടെ നാലഞ്ച് അല്ലിയും ഒരു ടീസ്പൂൺ ജീരകവും ചിരകി വച്ചിരിക്കുന്ന രണ്ട് പിടി തേങ്ങ ഇതും ചേർത്ത് ജസ്റ്റ് ഒരു പൾസ് അത്ര മതി. തോരന് നമ്മൾ അരച്ചെടുക്കില്ലേ, അതുപോലെ ചെറുതായിട്ടൊന്ന് ഒരു പൾസ് മതിയാവും. പരിപ്പും വാഴപ്പിണ്ടിയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
എരിവിനായിട്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഒരു സ്പൂൺ പെപ്പർ ആഡ് ചെയ്യാണ്. എല്ലാ കറികൾക്കും പെപ്പർ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇപ്പോൾ എനിക്ക് ഒരു കറിക്ക് കൂടെ ഇപ്പോൾ ഇതാ പച്ചമുളകിൻ്റെ എരിവുണ്ട്, എങ്കിലും എനിക്ക് ഈ ഇതും കൂടെ ഇട്ടില്ലെങ്കിൽ അതൊരു സമ്പൂർണ്ണത കിട്ടില്ല. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ. റിയലി സ്പെഷ്യൽ ആൻഡ് ഹെൽത്തി ആണിത്. ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിളാണ്. ഒരു രസവും ഈ കൂട്ടാനും മാത്രം വെച്ച് നമുക്ക് ചോറുണ്ണാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻസ് തരൂ. ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണും വരെ ബൈ ഫോർ now.